ആദ്യഘട്ട പ്രചരണം പിന്നിട്ട് എറണാകുളത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചർ. പ്രചാരണത്തിലുടനീളം ലഭിക്കുന്ന പിന്തുണ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി പറയുന്നു. എറണാകുളത്തും മാറ്റം അനിവാര്യമാണെന്നും അത് തന്നിലൂടെ ഇക്കുറി സാധ്യമാകുമെന്നാണ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ.
എറണാകുളത്ത് ആദ്യം പ്രചരണം ആരംഭിക്കാൻ കഴിഞ്ഞതും തെരഞ്ഞെടുപ്പ് തീയതി പ്രതീക്ഷിച്ചതിലും മുന്നോട്ടു പോയതും പുതുമുഖ സ്ഥാനാർത്ഥിയെന്ന നിലയിൽ തനിക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയോടെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ പ്രചരണവുമായി മുന്നോട്ടു പോകുന്നത്. ബൂത്ത് തലം വരെയുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിനാണ് ഇപ്പോൾ ഇടതു സ്ഥാനാർത്ഥി പ്രാധാന്യം നൽകുന്നത്. എറണാകുളം ഇടതുമുന്നണിക്ക് അപ്രാപ്യമല്ലെന്നും ഇക്കുറി മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് കെ.ജെ. ഷൈൻ പ്രകടിപ്പിക്കുന്നത്. മോദി സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഇക്കുറി ഇടതുമുന്നണിക്ക് അനുകൂലമാകുമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ ഒരു മീഡിയേറ്ററായി നിന്ന് പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതേസമയം എൻഡിഎ സ്ഥാനാർത്ഥി കൂടി പ്രചരണ രംഗത്ത് സജീവമായതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് എറണാകുളവും വേദിയാകുന്നത്. Kerala Vision News, Kochi.
പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്നാരോപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ച ജോയ്സ് ജോർജിനെതിരെ യു.